യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് തിങ്കളാഴ്ചയാണ്. ഒത്തിരി പ്രതീക്ഷയോടെ ദൈവവചനം കേൾക്കുന്ന ഒരുപാട് പേരെൻ്റെ മുമ്പിലുണ്ട്. ഈ വചനം കേട്ടുകൊണ്ടിരിക്കാൻ ദൈവത്തിൻ്റെ വലിയൊരു ഭാഗ്യം തന്നതിന് ഒത്തിരി നന്ദി. നിങ്ങൾ എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് കരുതുന്നു. നിങ്ങൾക്ക് വേണ്ടിയും എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ ശക്തമായ കരുതലിൻ്റെ കരം നിങ്ങളുടെ കൂടെയുണ്ട്. നന്മ വരും, ദൈവാനുഗ്രഹം അനുഭവിക്കാൻ കഴിയും. രാവിലെ തന്നെ എഴുന്നേറ്റ് പതിവ് പോലെ അവൻ ഒലിവ് മലയിലേക്ക് പോയി പ്രാർത്ഥിച്ചു എന്ന് പറയുന്ന പോലെ പതിവ് പോലെ രാവിലെ തന്നെ എഴുന്നേറ്റ് സമയം മാറ്റിവെച്ച് പ്രാർത്ഥിച്ച് പിള്ളേരെ കൂടെ ചേർത്തിരുത്തി കുടുംബമായിരുന്ന് തിരക്കിനിടയിലും ഒറ്റയ്ക്കാണേൽ ഒറ്റയ്ക്കിരുന്ന് ഈ വചനം കേൾക്കുന്നവരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ ദൈവത്തിൻ്റെ കരങ്ങളിൽ കൊടുക്കുകയാണ്. ദൈവത്തിൻ്റെ സുരക്ഷിത കരങ്ങളിൽ നിങ്ങളെ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ മനസ്സിൽ കാണുന്ന പ്രാർത്ഥനാവശ്യമുണ്ടല്ലോ, അത് സർവശക്തൻ നിറവേറ്റിത്തരും. അത് സർവശക്തൻ നിറവേറ്റിത്തരും. ഇന്ന് നമുക്കൊത്തിരി പ്രതീക്ഷയോടെ ഈ വചനം കേൾക്കാം. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം 35-ാമത്തെ വാക്യം ആദ്യമൊന്ന് വായിക്കുക. അന്ന് സായാഹ്നമായപ്പോൾ അവൻ അവരോട് പറഞ്ഞു, നമുക്ക് അക്കരയ്ക്ക് പോകാം, കടൽ കടന്ന് അക്കരയ്ക്ക് പോകാം എന്ന് ശിഷ്യന്മാരോട് യേശു പറഞ്ഞു. അക്കരയ്ക്ക് പോയത്, കടൽ കടന്ന് പോയത് എങ്ങോട്ടാണെന്നറിയാവോ? തകർന്ന് കിടക്കുന്ന ഒരാളുടെ അടുത്തേക്കാ, അലറി കരയുന്നവൻ്റെ അടുത്തേക്കാ. എല്ലാം കൊണ്ടും വസ്ത്രം പോലും ധരിക്കാതെ ശവക്കല്ലറകളിൽ മാത്രം കിടന്നുറങ്ങിയിരുന്ന ആർക്കും വേണ്ടാത്ത ഒരാളെ അന്വേഷിച്ച കടൽ കടന്ന് യേശു പോയത്. എങ്ങോട്ടാ പോയെന്ന് എഴുതിയിട്ടുണ്ട്. 5-ാം അധ്യായം 1-ാമത്തെ വാക്യം. അവർ കടലിൻ്റെ മറുകരയിൽ ഗരസേനരുടെ നാട്ടിലെത്തി. അവൻ വഞ്ചിയിൽ നിറങ്ങിയ ഉടനെ അശുദ്ധാത്മാവ് ബാധിച്ചൊരുവൻ ശവകുടീരത്തിൻ്റെ ഇടയിൽ നിന്നെതിരെ വന്നു. ശവകുടീരങ്ങളിൽ താമസിച്ചിരുന്ന അവനെ ചെങ്ങല കൊണ്ടുപോലും ബന്ധിച്ചിടാൻ കഴിഞ്ഞിരുന്നില്ല. ഞാൻ ഈ വാക്യം നിങ്ങളോട് പറയട്ടെ. തകർന്നവൻ, അലറിക്കരഞ്ഞവൻ, ജീവിതത്തിൽ എല്ലാം കൊണ്ടും എല്ലാം നഷ്ടപ്പെട്ടവൻ, അവൻ്റെ അവസ്ഥയെ മാറ്റാൻ കടല് കടന്നു വരുന്നൊരു യേശുവിനെ നിങ്ങൾ കണ്ടോ?
കടൽ കടന്നു വരുമ്പോൾ ആ കടലിൽ പ്രതികൂല സാഹചര്യങ്ങളുണ്ടായിട്ടും തിരിച്ചു പോകാതെ ആ വ്യക്തി അന്വേഷിച്ചു വന്നു. എന്നെ കേൾക്കുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ എവിടെയോ വിഷമിച്ചും വേദനിച്ചും ഒറ്റപ്പെട്ടും തകർന്നു പോയല്ലോ, തോറ്റുപോയല്ലോ എന്നോർത്തിരിക്കുവാണോ? നിങ്ങളെ അന്വേഷിച്ച് യേശു വരുന്ന ദിവസമാണ്. നിങ്ങളെ അന്വേഷിച്ച് യേശു വരും. ഇനി അതിനകത്ത് ഈ വചനം വായിക്കുമ്പോൾ ശ്രദ്ധിക്കണം. പിശാച് ബാധിതനാണ്, പക്ഷേ ഈ വ്യക്തിയെ തകർത്ത് കളയാൻ, നശിപ്പിച്ച് കളയാൻ, കൊന്നുകളയാൻ പിശാചിന് പറ്റിയില്ല. എന്നാൽ കുറച്ചു കഴിഞ്ഞ് ഈ വചനം വായിച്ച് വായിച്ച് പോകുമ്പം ഈ വ്യക്തിയിലെ പിശാച് ഒരു കൂട്ടം പന്നിയിലേക്ക് കയറി. അധികം വൈകുന്നതിന് മുമ്പ് ആ പന്നിക്കൂട്ടം കിഴുക്കാൻ തൂക്കായ ഒരു സ്ഥലത്തേക്ക് പോയി കടലിൽ മുങ്ങിച്ചത്തു എന്നാണ്. തകർന്ന് തരിപ്പണമായി ജീവനും ജീവിതവും എല്ലാം പോയി. അപ്പോൾ ചോദിക്കട്ടെ, ഇത്രയും നാളായി ഈ പിശാച് ബാധിതൻ ആ വ്യക്തിയെ കൊല്ലാനും തകർക്കാനും കഴിഞ്ഞില്ലല്ലോ. എന്നാൽ പന്നിയിൽ പ്രവേശിച്ചപ്പോൾ ആ പന്നി മണിക്കൂറുകൾക്കുള്ളിലെല്ലാം തകർന്ന് തരിപ്പണമായി, ജീവിതം എല്ലാം, ജീവനെല്ലാം നഷ്ടപ്പെട്ടു. അപ്പോൾ എന്താണ് ഈ ഒരു പിശാച് ബാധിതൻ തകർന്നു പോകാഞ്ഞത്, ജീവൻ നഷ്ടപ്പെടാഞ്ഞത്, നശിച്ചു പോകാഞ്ഞത്? ദൈവ പദ്ധതിയുള്ള ഒരു വ്യക്തിയെ, ഒന്നിനെ തകർക്കാൻ 1000 പിശാച് വിചാരിച്ചാലും നടക്കില്ലെന്നതിൻ്റെ അർത്ഥം. ദൈവ പദ്ധതിയുള്ളതിനെ തകർത്ത് കളയാൻ പറ്റില്ല. ദൈവ പദ്ധതിയുള്ളതിനെ ഇല്ലാതാക്കാൻ കഴിയില്ല. ദൈവ പദ്ധതിയുള്ളതിനെ നശിപ്പിക്കാൻ കഴിയില്ല. ഇത് മുഴുവൻ നിങ്ങൾക്ക് മനസ്സിലാകുന്നോ? ദൈവ പദ്ധതിയുള്ളതിൻ്റെ നേരെ ദൈവത്തിൻ്റെ കണ്ണും കാതുമുണ്ട്. ദൈവ പദ്ധതിയുള്ള വ്യക്തിയാകാം, സ്ഥാപനമാകാം, സംവിധാനമാകാം, ശുശ്രൂഷയാകാം, ഞാനാകാം, നിങ്ങളാകാം. നമ്മളെ തകർക്കാനും ഇല്ലാതാക്കാനും പലതും കച്ചകെട്ടി ഇറങ്ങിയിട്ടുണ്ടാകാം. നശിപ്പിക്കാൻ മന്ത്രവാദം കൊണ്ട്, കൂടോത്രം കൊണ്ട്, ക്ഷുദ്രപ്രയോഗം കൊണ്ട്, ഇല്ലാത്തത് പറഞ്ഞും അങ്ങനെ ഇങ്ങനെയൊക്കെ തകർക്കാൻ പറ്റുന്നിടത്തോളം തകർക്കാൻ നോക്കിയിട്ടും ആ മനുഷ്യനെ നശിപ്പിച്ച് കളയാൻ പറ്റിയില്ലല്ലോ. അലറിക്കരയുന്ന ആ മനുഷ്യനെ തകർത്ത് കളയാൻ പറ്റിയില്ലല്ലോ. അതേ പിശാച് പന്നിക്കൂട്ടത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ആയിരക്കണക്കിന് പന്നിക്കൂട്ടം മുഴുവൻ വെള്ളത്തിൽ ചാടി ചത്തു, തകർന്നുപോയി.
നഷ്ടം വന്നു. ദൈവ പദ്ധതിയുള്ളതിനെ ഒരാൾക്കും തോൽപ്പിക്കാൻ കഴിയില്ല. ദൈവവചനം നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നോ? ഞാൻ പറയുന്നുണ്ടെങ്കിൽ എന്നെക്കുറിച്ച് ദൈവ പദ്ധതിയുള്ളത് കൊണ്ടാണ്. നിങ്ങളത് കേൾക്കുന്നോ? ഇപ്പോൾ ഇത് കേൾക്കാനിട വന്നോ? നിങ്ങളെക്കുറിച്ച് ദൈവ പദ്ധതിയുണ്ട്. ആര് വിചാരിച്ചാലും എന്തെല്ലാം ചെയ്തു കൂട്ടിയാലും ദൈവ പദ്ധതിയുള്ള ഒന്നിനെ, ദൈവ പദ്ധതിയുള്ള ഒരു വ്യക്തിയെ, ദൈവ പദ്ധതിയുള്ള ഒരു ശുശ്രൂഷയെ, ദൈവ പദ്ധതിയുള്ള ഒരു കുടുംബത്തെ, ദൈവ പദ്ധതിയുള്ള ഒരു മനുഷ്യനെ ഇല്ലാതാക്കാൻ ഒരു പിശാചിനും കഴിയില്ല, ഒരു തിന്മയ്ക്കും കഴിയത്തില്ല. വിശ്വസിച്ചത് ഏറ്റെടുത്തോണം. രണ്ട്, ഞാനിങ്ങനെ ചിന്തിച്ചു, ആരെ തേടിയാ യേശു കടൽ കടന്ന് ചെന്നത്? സിമിത്തേരി കിടക്കുന്ന, കല്ലറയിൽ കിടക്കുന്ന, വസ്ത്രം ധരിക്കാറില്ലാത്ത, ചെങ്ങലകൾ കൊണ്ട് ബന്ധിക്കപ്പെട്ട, അലറിയും കല്ലുകൾ കൊണ്ട് ഇടിച്ച് പൊട്ടിച്ചും സ്വയം ഉപദ്രവിച്ചും നടക്കുന്ന ഒരാളെ തേടി യേശു കടൽ കടന്നു പോവാണ്. ആ കടലിൽ പ്രശ്നങ്ങളുണ്ട്, ആ കടലിൽ കൊടുങ്കാറ്റും തിരമാലയും ഉയർന്നതാ. എന്നാൽ തിരിച്ചു പോയേക്കാം, പിന്നീടൊരിക്കലാകട്ടെ എന്ന് യേശു പറയുന്നില്ല. എന്നാൽ ഇത്രയും പ്രശ്നമൊക്കെ അല്ലേ, നമുക്ക് പിന്നെ ഒരിക്കൽ പോകാം, ഇന്ന് പോകണ്ട, ഇതൊരു ശുഭസൂചകമല്ലാത്തൊരു ദിവസമാ, കടലെല്ലാം ആകെ ഇളകി മറിഞ്ഞിരിക്കുക എന്നും പറഞ്ഞു പോയില്ല. ആ പ്രശ്നങ്ങളുണ്ടേലും പ്രതിസന്ധി ഉണ്ടേലും കടലിനെ ശാന്തമാക്കി യേശു കടൽ കടന്ന് ആ മനുഷ്യൻ്റെ തകർന്നു പോയവൻ്റെ അടുത്തെത്തി. പ്രിയപ്പെട്ടവരെ, തകർന്നു പോയ നിങ്ങളുടെ കുടുംബമാണോ? തകർന്നു പോയ നിങ്ങളുടെ ജീവിതമാണോ? തകർന്നു പോയത് നിങ്ങളുടെ സ്വപ്നമാണോ? തകർന്നു പോയത് നിങ്ങളുടെ പിള്ളേരാണോ? തകർന്നു പോയത് സാമ്പത്തികമാണോ? അതിനെയൊക്കെ രക്ഷിക്കാൻ ഒരു ദൈവം കടൽ കടന്നു വരുന്നുണ്ട്. നിങ്ങളെ തേടി വരുന്നുണ്ട്. എന്തൊക്കെ പ്രതികൂലമുണ്ടെങ്കിലും നിങ്ങളുടെ ഇന്നത്തെ അവസ്ഥയിൽ നിന്ന് ആ ദൈവം കൈക്ക് പിടിച്ച് രക്ഷപ്പെടുത്തിയിരിക്കും. ഇന്നത്തെ അവസ്ഥ നോക്കുമ്പം ഒരു തരത്തിലും കരകയറാൻ പറ്റാത്തൊരവസ്ഥയിൽ പെട്ടുകിടക്കുക എന്നൊക്കെ ആയിരിക്കും പറയുന്നേ, ഇല്ലയോ? അങ്ങനെയൊക്കെ ആയിരിക്കും ചിന്തിക്കുന്നേ. അങ്ങനെയല്ലേ ചിന്തിക്കുന്നത്? യോ, ഞാനിനി എങ്ങനെ രക്ഷപ്പെടാനാ? ഓ, എൻ്റെ ജീവിതം എങ്ങനെ ശരിയാകാനാ? ഓ, ഇത്രയും തകർന്ന് എന്നെ ഒന്നും ഇനി ആർക്കും രക്ഷപ്പെടുത്താൻ പറ്റത്തില്ല. ഇങ്ങനെയൊക്കെയാണോ ചിന്തിക്കുന്നേ? നിങ്ങളെ രക്ഷിക്കാൻ ഒരു ദൈവം അടുത്തു വരുന്നത് വിശ്വാസത്തിൽ കണ്ടോ? ഗരസേനരുടെ നാട്ടിൽ പിശാച് ബാധിച്ച് തകർന്നാർക്കും വേണ്ടാതെ കിടന്നവനെ അന്വേഷിച്ചു വന്ന ദൈവം ഇന്ന് എന്നെയും അന്വേഷിച്ചു വരുന്നുണ്ട്. ഇന്ന് എന്നെയും തേടി വരുന്നുണ്ട്. ഇന്ന് അലറിക്കരയുന്ന, സ്വയം ഉപദ്രവിക്കുന്ന, ശപിക്കുന്ന ഒരാളായിരിക്കാം. നമ്മളും വിചാരിക്കും, എൻ്റെ അത്രയും ഭാഗ്യം കെട്ടവൻ ആരുണ്ട്, എൻ്റെ അത്രയും ഭാഗ്യം കെട്ട ഒരാൾ എവിടെയുണ്ട് എന്നൊക്കെയല്ലേ ചിന്തിക്കുന്നത്. അങ്ങനൊന്നും പേടിക്കൊന്നും വേണ്ട. നിങ്ങളെ രക്ഷിക്കാൻ ഒരു ദൈവം കടൽ കടന്നു വരും.
ആയിരമല്ല, 10,000-അല്ല, 1,00,000 പിശാച് ഒരുമിച്ച് ശ്രമിച്ചാലും ദൈവ പദ്ധതിയുള്ള നിൻ്റെ കുടുംബത്തെ തകർക്കാൻ പറ്റത്തില്ലെന്നേ. ദൈവ പദ്ധതിയുള്ള നിൻ്റെ ജീവിതത്തെ, സ്വപ്നങ്ങളെയോ ഭാവിയോ ശുശ്രൂഷയോ ഇല്ലാതാക്കാൻ പറ്റത്തില്ല. കുഞ്ഞു കുഞ്ഞു പരീക്ഷണങ്ങൾ പോലെ, പ്രതിസന്ധികൾ പോലെ പലതും ഒന്ന് പരീക്ഷിച്ചൊക്കെ കടന്നുപോയെന്നിരിക്കും. തോൽപ്പിക്കുക സാധ്യമല്ല. കാരണം എൻ്റെ മേൽ ഉള്ള ഒരു ദൈവ പദ്ധതിയുണ്ട്, എൻ്റെ മേൽ കിടക്കുന്നൊരു നിയോഗമുണ്ട്, എന്നെ സഹായിക്കുന്നൊരു ദൈവമുണ്ട്. ഹല്ലേലൂയ. നമുക്ക് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. കരങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം. കർത്താവേ, എന്നെക്കുറിച്ച് ദൈവത്തിൻ്റെ പദ്ധതിയുള്ളതിനെ ഓർത്ത് നന്ദി. യേശു ആ പിശാച് ബാധിതൻ്റെ അടുത്ത് വന്നപ്പം എന്നാ സംഭവിച്ചെന്നറിയാവോ? അവൻ്റെ അവസ്ഥ മാറി. അവൻ്റെ അവസ്ഥ മാറി. യേശു ആ പിശാച് ബാധിതൻ്റെ അടുത്ത് വന്നതുപോലെ ഇന്ന് ദൈവത്തിൻ്റെ വചനമാകുഞ്ഞേ നിൻ്റെ അടുത്ത് വന്നത്. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ നിൻ്റെ അവസ്ഥ മാറും, കുടുംബത്തിൻ്റെ അവസ്ഥ മാറും, സ്വഭാവത്തിൻ്റെ അവസ്ഥ മാറും, സാമ്പത്തികത്തിൻ്റെ അവസ്ഥ മാറും, മാറ്റം വരും, സ്വഭാവ രൂപീകരണം സംഭവിക്കും. നിങ്ങൾ കണ്ടോ, പിശാച് ബാധിതൻ്റെ അടുത്തേക്ക് യേശു വന്നപ്പോൾ അവൻ്റെ സ്വഭാവത്തിന് മാറ്റം വന്നു, സ്വഭാവ രൂപീകരണമുണ്ടായി. ഈ വചനം കേൾക്കുന്ന നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ സ്വഭാവം രൂപീകരിക്കും, സ്വഭാവ രൂപീകരണം ഉണ്ടാവും, രക്ഷപ്പെട്ടു വരും. പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും കൂടെ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും തരട്ടെ. സമാധാനം ഉണ്ടാകട്ടെ. എന്നെ കേൾക്കുന്ന കുഞ്ഞുങ്ങളെ, നിങ്ങൾ നഷ്ടപ്പെട്ടു പോകരുത്, രക്ഷപ്പെട്ടു വരണം, ഉയരങ്ങളിലെത്തണം, നന്നായി പഠിക്കണം. ആരാധനയുള്ളൊരു തലമുറ ഉയർന്നു വരണം. പ്രാർത്ഥനയുള്ളൊരു തലമുറയെ ഉയർത്തിക്കൊണ്ടുവരണം. സമർത്ഥരായവർ വളർന്നു വരണം. മിടുമിടുക്കരായവർ കയറി വരണം. അനുഗ്രഹത്തോടെ ആയിരിക്കട്ടെ. സ്വർഗത്തിലെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ വിദ്യാഭ്യാസം, പഠനം, ജോലി സകലതും അനുഗ്രഹമാകും. നല്ല വീടുകൾ വയ്ക്കാൻ, നല്ല വാഹനത്തിൽ യാത്ര ചെയ്യാൻ, നല്ല ഭക്ഷണം കഴിക്കാൻ ഭാഗ്യമുണ്ടാകട്ടെ. ഇതെല്ലാം ദൈവാനുഗ്രഹമാണ്. ഒരു ദോഷവും വരരുത്, ഒരു തിന്മയും വരരുത്, ഒരു അനർത്ഥവും എൻ്റെ കൂടാരത്തെ തൊടുക പോലും ചെയ്യരുത്. കർത്താവെ, അങ്ങയുടെ സംരക്ഷണത്തിൻ്റെ വേലിയെ ഉയർത്തിപ്പണിയണമേ. അങ്ങയുടെ സുരക്ഷിത കരങ്ങളിൽ ഞങ്ങളെ ഏൽപ്പിച്ചു തരുന്നു. ശരീരം, മനസ്സ്, ഇടപാടുകൾ, ബന്ധങ്ങൾ അങ്ങയുടെ സുരക്ഷിത കരങ്ങളിൽ ഏൽപ്പിച്ചു തരുന്നു. 91-ാം സങ്കീർത്തനത്തിൽ പറയുന്ന വാഗ്ദത്ത വചനങ്ങളുടെ സംരക്ഷണമുണ്ടാകട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും ഐശ്വര്യവും ഉണ്ടാകട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ചു തന്നെ പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പ്രിയപ്പെട്ടവരെ, ഈ വ്യാഴം വെള്ളി ദിവസങ്ങൾ അനുഗ്രഹമാണ്. ഓരോ വ്യാഴാഴ്ചയും ഇവിടെ വന്ന് താമസിച്ച് പ്രാർത്ഥിച്ച് വചനം കേട്ട് കൗൺസിലിംഗൊക്കെ നടത്തി പ്രാർത്ഥന കൂടി, വെള്ളിയാഴ്ചത്തെ ശുശ്രൂഷകൾ കൂടി പോകുന്നത് ഒത്തിരി അനുഗ്രഹമാണ് ഒരുപാട് പേർക്ക്. നിങ്ങളുടെ സമയവും സാഹചര്യവും പോലെ ഒരു നാൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ സഹായിക്കട്ടെ. നാളെയും 5:30 തന്നെ കേട്ടോ, 5:30 തന്നെ പറ്റുവാണെങ്കിൽ ഒക്കുവാണെങ്കിൽ ഒരുമിച്ച് വചനം കേൾക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. നാളെ കാണുന്നതുവരെ സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.